എറണാകുളം സൗത്ത് ചെല്ലാനത്ത് ദുരിതക്കയത്തിലാണ് രണ്ട് സഹോദരിമാർ. അടച്ചുറപ്പുള്ള വീട് വേണമെന്ന ഇവരുടെ സ്വപ്നം ഇനിയും അകലെയാണ്. 60 പിന്നിട്ട ഇരുവരുടെയും ദുരിത ജീവിതം ആരുടെയും ഉള്ളുലയ്ക്കും.
മഴയൊന്ന് കനത്താൽ ചെല്ലാനത്തെ ഈ കാണുന്ന മേഖലകളിലെല്ലാം വെള്ളം കയറും. പിന്നെ ആശങ്കയോടെ പരസ്പരം ചേർത്ത് പിടിച്ച് കഴിയുകയാണ് അടച്ചുറപ്പില്ലാത്ത ഈ കൂരയ്ക്കു കീഴിൽ രണ്ട് സഹോദരിമാർ. മൂത്ത സഹോദരി CHANDRIKA 66 പിന്നിട്ടു. ഇളയ സഹോദരി വത്സയ്ക്ക് വയസ്സ് 60. രണ്ടുപേർക്കും ഇന്ന് സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷൻ മാത്രമാണ് ആകെ ആശ്രയം. കൂടെ മനുഷ്യത്വം പറ്റാത്ത മനുഷ്യരുടെ കൈത്താങ്ങും. വർഷങ്ങൾക്ക് മുൻപ് മഴയും ഉപ്പുവെള്ളവും കൊണ്ട് ദ്രവിച്ച് തകർന്നതാണ് ഈ വീട്.
കുറച്ച് നല്ല ശരിക്കും ശക്തിയായിട്ടുള്ള കാറ്റാ ബെസറൊക്കെ വരുമെങ്കിൽ ഞങ്ങൾക്ക് പേടിയാണ്. ഇങ്ങോട്ട് വീഴുമെന്ന് എങ്ങോട്ട് വീഴുമെന്നൊന്നും അറിയാനൊക്കെയല്ല സാറേ. അതാണ് എനിക്ക് പേടിയാണ്.
കാറ്റൊക്കെ വരുമ്പോൾ, കാറ്റ് വരുമ്പോൾ ഞങ്ങൾ പുറത്തോട്ട് ചാടിക്കളയും. അതിൻ്റെ അകത്തിരുന്നാലേ ചാടി പുറത്ത് വന്ന് നിന്നിട്ട് കാറ്റും ഇതൊക്കെ മാറിയിട്ടാണ് ഞങ്ങൾ ചെന്ന് കയറണത്. അങ്ങനെ ആരുണ്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ? ഞങ്ങൾക്ക് വല്ലവരും ഉണ്ട്. അടച്ചുറപ്പുള്ള വലിയ ഉപകാരമാണ്. ഞങ്ങൾ രണ്ടും ഒറ്റക്ക് കിടക്കണല്ലേ.
സ്വന്തമായി സ്ഥലമുണ്ടെങ്കിലും ഇതുവരെ ഭവന പദ്ധതികളിൽ ഇടം പിടിച്ചില്ല. ഒരു ഫോം പൂരിപ്പിക്കാൻ പോലും ആരും സഹായിക്കാനില്ലാതെ അടച്ചുറപ്പുള്ള വീട് സ്വപ്നം കാണുകയാണിവർ.
മരുന്ന് ആരും തന്നില്ല.
ആരും തന്നെ കാശുണ്ടെങ്കിൽ പോയി മേടിക്കും.
കാശുണ്ടെങ്കിലേ മേടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ 10 രൂപ ആരും തരാനും ഈ ഭാഗത്ത് ആരുമില്ല. ഞാൻ എന്ത് ചെയ്യും? എൻ്റെ ചേച്ചിനായിട്ട് ഞാൻ എവിടെ പോകുമെന്നുള്ള ശരീരം വിറവലാണ് എനിക്ക് കൂടി നിൽക്കണം. ആരും തിരക്കാനുമില്ല, സഹായിക്കാനുമില്ല.
സർക്കാരിന്റെ കനിവ് കാത്ത് കഴിയുകയാണ് ചെല്ലാനത്തെ ഈ രണ്ടു മനുഷ്യർ. വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. കയറിക്കിടക്കാൻ സുരക്ഷിതമായൊരു ഇടമാണ് ആവശ്യം. ചെല്ലാനത്ത് നിന്നും ക്യാമറമാൻ MP അതീഷിനൊപ്പം നിതിൻ അംബുജൻ, 24.